ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ വീണ്ടും ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. പി.വി. അൻവർ പ്രതിനിധാനം ചെയ്തിരുന്ന നിലമ്പൂരാണ് ഇക്കുറി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എൽഡിഎഫ് പ്രതിനിധിയായിരുന്ന പി.വി. അൻവർ മുന്നണി വിടുകയും കഴിഞ്ഞ ജനുവരി 13-ന് എംഎൽഎ സ്ഥാനം രാജിവെച്ച് പുതിയ പാർട്ടിയിൽ ചേരുകയും ചെയ്ത സാഹചര്യത്തിലാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരുന്നത്. 2025 ഏപ്രിൽ ഒടുവിലോ മെയ് മാസം മധ്യത്തിലോ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നേക്കുമെന്ന കണക്കുകൂട്ടലിലാണ് മുന്നണികൾ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളുമായി മുന്നോട്ട് പോകുന്നത്. ഏതായാലും നിലമ്പൂരിലെ ജയം യുഡിഎഫിനും എൽഡിഎഫിനും നിർണായകമാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എൽഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ അഭിമാന പോരാട്ടമാണ്. അതേസമയം നിലമ്പൂർ തിരിച്ചു പിടിച്ച് രാഷ്ട്രീയ പക തീർക്കുകയാണ് യുഡിഎഫിന്റെ ലക്ഷ്യം. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ നേടിയ മിന്നും ജയം നിലമ്പൂരിലും ആവർത്തിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് udf. ഏതായാലും തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ udf സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതിനോടകം തന്നെ യുഡിഎഫിന്റെ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ജനഹിത സർവേ രണ്ട് പ്രാവശ്യം നടത്തി റിപ്പോർട്ട് ഹൈക്കമാൻഡിന് കൈമാറിയെന്നാണ് റിപ്പോർട്ട്. കോൺഗ്രസിൽ നിന്നുള്ള AryadanShoukath, vsjoy എന്ന രണ്ടു പേരുകളാണ് പരിഗണനയിലുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ കാലേക്കൂട്ടി ആരംഭിച്ചതായും പിണറായിസത്തിനെതിരെ ജനങ്ങൾ വിധിയെഴുതുമെന്നും നിലമ്പൂർ തിരിച്ചു പിടിക്കുമെന്നും മലപ്പുറം DCC president VS Joy പറഞ്ഞു.
നിമിഷം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ആ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തോടുകൂടി udf സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിനാവശ്യം വേണ്ടുന്ന മുന്നൊരുക്കങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നിലമ്പൂർ നിയോജകമണ്ഡലം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിലമ്പൂരിൽ സ്ഥാനാർത്ഥികളെ ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്നും വലിയ പ്രതീക്ഷയാണ് യുഡിഎഫിനെന്നും ആര്യാടൻ ഷൗക്കത്തും പ്രതികരിച്ചു.
നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം യുഡിഎഫിന് വളരെ അനുകൂലമായൊരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ udf സ്ഥാനാർത്ഥി ആരായാലും നല്ലൊരു ഭൂരിപക്ഷത്തിന് ജയിക്കാവുന്ന അന്തരീക്ഷം നിലമ്പൂരിലുണ്ട്. സ്ഥാനാർത്ഥികളെയൊക്കെ പാർട്ടി ഹൈക്കമാൻഡ് അതാത് യഥാത് സമയത്ത് പാർട്ടി ഹൈക്കമാൻഡ് തീരുമാനിക്കും.